എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ അടിസ്ഥാനപരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. മനുഷ്യൻ എന്ന വാക്കിന്, ആ ആശയത്തിന് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥം? ഇതിന് ഉത്തരം കണ്ടെത്താൻ നമ്മളെയും നമ്മുടെ സമൂഹത്തെയും രൂപപ്പെടുത്തിയ ചില പ്രധാനപ്പെട്ട ആശയങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. കാരണം ഈ ആശയങ്ങളെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെ തന്നെ മനസ്സിലാക്കുക എന്നതാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു പ്രധാന ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? എന്താണ് നമ്മളെ മനുഷ്യരാക്കുന്നത്? ഏതൊക്കെ അടിസ്ഥാന ആശയങ്ങളാണ് ഒരു മനുഷ്യൻ എന്ന നിലയിലുള്ള നമ്മുടെ ഈ അസ്തിത്വത്തെ നിർവചിക്കുന്നത്? ഈ ഒരു ചോദ്യമാണ് ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയെ മുന്നോട്ട് നയിക്കാൻ പോകുന്നത്.
ഈ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനായി നമ്മൾ 5 വ്യത്യസ്ത വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആദ്യം നമ്മൾ ജൈനമതത്തിലെ അഹിംസ എന്ന തത്വത്തെക്കുറിച്ച് സംസാരിക്കാം. പിന്നെ സമത്വത്തെക്കുറിച്ചുള്ള പലതരം കാഴ്ചപ്പാടുകളിലേക്ക് വരും. അതിനുശേഷം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥയിലൂടെ മനുഷ്യന്റെ ഉള്ളിലേക്ക് നോക്കും. തുടർന്ന് ശ്രീനാരായണ ഗുരുവിന്റെ യുക്തിചിന്തകളെ മനസ്സിലാക്കും. ഒടുവിൽ ഈ പ്രകൃതിയുമായി നമുക്കുള്ള ബന്ധമെന്താണെന്ന് ചിന്തിച്ച് നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കും.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വിഷയം അഹിംസ. ലോകത്തുള്ള ഒട്ടുമിക്ക ദർശനങ്ങളും അഹിംസയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ജീവനോടും, അതെത്ര ചെറുതാണെങ്കിൽ പോലും, ഒരു തരത്തിലുള്ള ദ്രോഹവും ചെയ്യരുത് എന്ന ആശയത്തെ അതിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോയത് ജൈനമതമാണ്. എന്തുകൊണ്ടാണ് അവരുടെ ഈ രീതി ഇത്രയേറെ വ്യത്യസ്തമാകുന്നത് എന്ന് നമുക്ക് നോക്കാം.
നോക്കൂ, ജൈനമതത്തിൽ അഹിംസ വെറുമൊരു വാക്കല്ല, അതവരുടെ ജീവിതം തന്നെയാണ്. ഋഷഭദേവൻ മുതൽ മഹാവീരൻ വരെയുള്ള 24 തീർത്ഥങ്കരന്മാർ കാണിച്ചു തന്ന വഴിയാണത്. അറിയാതെ പോലും ഒരു ജീവൻ എടുക്കാതിരിക്കാൻ അവർ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയാമോ? നമ്മൾ ശ്വാസമെടുക്കുമ്പോൾ ചെറിയ പ്രാണികൾ പോലും ഉള്ളിൽ പോകാതിരിക്കാൻ അവർ മുഖത്തൊരു തുണി കെട്ടും. നടന്നു പോകുമ്പോൾ അറിയാതെ ഒരു പ്രാണിയെപ്പോലും ചവിട്ടാതിരിക്കാൻ മയിൽപീലി കൊണ്ട് വഴി വൃത്തിയാക്കിയാണ് മുന്നോട്ടു പോകുന്നത്. അതുമാത്രമല്ല, രാത്രിയായാൽ വിളക്കിന്റെ വെളിച്ചത്തിലേക്ക് വരുന്ന പ്രാണികൾ ഭക്ഷണത്തിൽ വീണ് മരിക്കാൻ സാധ്യതയുണ്ടല്ലോ. അതൊഴിവാക്കാൻ സൂര്യാസ്തമയത്തിന് ശേഷം അവർ ഭക്ഷണം പോലും കഴിക്കില്ല. ഒരു ജീവന്റെ വിലയെക്കുറിച്ച് ഇത്രയധികം ആഴത്തിൽ ചിന്തിച്ച മറ്റൊരു ദർശനം ഒരുപക്ഷേ ലോകത്തു വേറെയുണ്ടാവില്ല.
അഹിംസ എല്ലാ ജീവജാലങ്ങളെയും തുല്യമായി കാണാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ശരി, എങ്കിൽ പിന്നെ മനുഷ്യർക്കിടയിൽ എങ്ങനെ സമത്വം ഉറപ്പാക്കാൻ പറ്റും? ഇത് കുറച്ച് സങ്കീർണമായ ചോദ്യമാണ്. ഈ ചോദ്യത്തിന് 3 വലിയ ചിന്തകർ നൽകിയ ഉത്തരങ്ങളിലേക്കാണ് നമ്മളിനി പോകുന്നത്.
ഇതിൽ ആദ്യത്തെ ആൾ ജോൺ റോൾസ് ആണ്. അദ്ദേഹത്തിന്റെ ആശയമാണ് അജ്ഞതയുടെ മൂടുപടം. ഇതൊരു രസകരമായ ചിന്താ പരീക്ഷണമാണ്. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളൊരു പുതിയ സമൂഹം ഉണ്ടാക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ആ സമൂഹത്തിൽ നിങ്ങൾ ആരായിരിക്കും? പണക്കാരനോ പാവപ്പെട്ടവനോ പുരുഷനോ സ്ത്രീയോ ഏത് ജാതിയിലായിരിക്കും ജനിക്കുക? ഇതൊന്നും നിങ്ങൾക്ക് മുൻകൂട്ടി അറിയില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെയുള്ള നിയമങ്ങളായിരിക്കും ഉണ്ടാക്കുക?
തീർച്ചയായും എല്ലാവർക്കും ഒരുപോലെ സുരക്ഷയും അവസരങ്ങളും കിട്ടുന്ന നിയമങ്ങളല്ലേ? അതുതന്നെയാണ് റോൾസിന്റെ അഭിപ്രായത്തിൽ യഥാർത്ഥ നീതി.
ഇനി നമുക്ക് അമർത്യ സെന്നിന്റെ കാഴ്ചപ്പാടിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ കാര്യശേഷി സമീപനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും ഒരേപോലെ കുറച്ച് പണമോ വിഭവങ്ങളോ കൊടുത്തതുകൊണ്ട് മാത്രം സമത്വമാവില്ല എന്നാണ്. അതിനു പകരം ഓരോ വ്യക്തിക്കും അവർക്ക് വിലപ്പെട്ടതെന്ന് തോന്നുന്ന ഒരു ജീവിതം തിരഞ്ഞെടുക്കാനും അത് ജീവിച്ച് തീർക്കാനുമുള്ള കഴിവും സ്വാതന്ത്ര്യവും ഉണ്ടാക്കി കൊടുക്കണം. അതായത് റോൾസ് നീതിയുക്തമായൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉറപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അമർത്യ സെൻ ശ്രദ്ധിച്ചത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഫിനിഷിംഗ് ലൈനിലേക്ക് എത്താനുള്ള കഴിവും സ്വാതന്ത്ര്യവും നൽകുന്നതിലാണ്. ഇനി സമത്വത്തെക്കുറിച്ചുള്ള ഏറ്റവും ശക്തമായ ഇന്ത്യൻ ശബ്ദത്തിലേക്ക് വരാം. Doctor BR Ambedkar. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സമത്വമെന്ന് പറഞ്ഞാൽ വെറുമൊരു നിയമപുസ്തകത്തിലെ വാക്കല്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ സമൂഹത്തെ പിറകോട്ട് വലിച്ച ജാതിവ്യവസ്ഥയെ വേരോടെ പിഴുതെറിയാതെ യഥാർത്ഥ സമത്വം സാധ്യമല്ലെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ഈ ഉദ്ധരണിയിൽ അദ്ദേഹം എന്താണ് പറയുന്നത്? പ്രശ്നം സമൂഹത്തിലെ ഈ വേർതിരിവുകൾ മാത്രമല്ല, മറിച്ച് ഈ വേർതിരിവുകൾ ശരിയാണെന്ന് പറയുന്ന, അതിന് ദൈവിക പരിവേഷം നൽകുന്ന ശാസ്ത്രങ്ങളുടെയും വേദങ്ങളുടെയും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അധികാരത്തെയാണ് തകർക്കേണ്ടത് എന്നാണ്. അപ്പോൾ ഈ മൂന്ന് ചിന്തകളും നമ്മളൊന്ന് ചേർത്ത് വെച്ച് നോക്കിയാൽ സമത്വത്തിന്റെ മൂന്ന് വ്യത്യസ്ത തലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. റോൾസ് ഊന്നൽ കൊടുത്തത് എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്ന നിയമങ്ങൾക്കാണ്. സെൻ ശ്രദ്ധിച്ചത് ഓരോ വ്യക്തിയുടെയും കഴിവും സ്വാതന്ത്ര്യവുമാണ്. എന്നാൽ അംബേദ്കർ പറഞ്ഞത് ജന്മം കൊണ്ട് മനുഷ്യരെ വേർതിരിക്കുന്ന എല്ലാ മതിലുകളും ഇടിച്ച് നിരത്തിയാൽ മാത്രമേ യഥാർത്ഥ സമത്വം സാധ്യമാകൂ എന്നാണ്.
ശരി, തത്വശാസ്ത്രത്തിന്റെ വലിയ ആശയങ്ങളിൽ നിന്ന് നമുക്ക് നേരെ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് നോക്കുന്ന ഒരു കഥയിലേക്ക് വരാം. മനുഷ്യത്വം എന്താണെന്ന് ശരിക്കും അനുഭവിച്ചറിയാൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു മനുഷ്യൻ എന്ന ഈ കഥയേക്കാൾ നല്ലൊരു ഉദാഹരണം വേറെയില്ല. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങൾ ദൂരെ ഒരു പട്ടണത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. കയ്യിലാണെങ്കിൽ ഒരു പൈസ പോലുമില്ല. ചുറ്റുമുള്ള ആരും നിങ്ങൾ സംസാരിക്കുന്ന ഭാഷയല്ല സംസാരിക്കുന്നത്. എന്തുമാത്രം നിസ്സഹായമായ ഒരവസ്ഥയായിരിക്കും അത്. ഇതാണ് ബഷീർ വരച്ചു കാട്ടുന്ന ആ മനുഷ്യന്റെ അവസ്ഥ.
വിശപ്പ് സഹിക്കാൻ വയ്യാതെ അയാളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ബില്ല് കൊടുക്കാൻ നേരം പോക്കറ്റിൽ നോക്കിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം അയാൾ തിരിച്ചറിഞ്ഞത്. പേഴ്സ് ആരോ അടിച്ചുമാറ്റിയിരിക്കുന്നു. ആ നിമിഷം അയാളുടെ മുന്നിലുള്ള ലോകം തന്നെ ഇല്ലാതായ പോലെയായി.
കയ്യിൽ പണമില്ലെന്നറിഞ്ഞ ഹോട്ടലുടമയുടെ മുഖത്ത് ദയയുടെ ഒരു കണിക പോലുമില്ലായിരുന്നു. പകരം കത്തുന്ന അപമാനത്തിന്റെ തീയാണ് അയാൾ ആ മനുഷ്യന് നേരെ എറിഞ്ഞത്. നിന്റെ തുണിയഴിപ്പിച്ച് ഞാനിവിടെ നിർത്തും. ഒരാൾക്കൂട്ടത്തിന് മുന്നിൽ നഗ്നനായി നിൽക്കേണ്ടി വരുന്നതിനേക്കാൾ വലിയൊരു നാണക്കേട് വേറെയുണ്ടോ?
ആ അപമാനത്തിന്റെ ആഴങ്ങളിലേക്ക് അയാൾ വീണുപോകുമായിരുന്ന ആ നിമിഷത്തിലാണ് ഒരു അത്ഭുതം സംഭവിക്കുന്നത്. എവിടെ നിന്നോ വന്ന ഒരു അപരിചിതൻ ഒരു വാക്കുപോലും മിണ്ടാതെ വന്ന ബില്ലടയ്ക്കുന്നു. രക്ഷപ്പെട്ടു. പക്ഷെ കഥ അവിടെ തീരുന്നില്ല. ഹോട്ടലിന് പുറത്തിറങ്ങിയപ്പോൾ ആ രക്ഷകന്റെ മുഖത്തേക്ക് നോക്കിയ നമ്മുടെ കഥാനായകൻ ഞെട്ടിപ്പോയി. അത് തന്റെ പേഴ്സ് മോഷ്ടിച്ച അതേ കള്ളനായിരുന്നു. ഒരേ മനുഷ്യനിലൊരു കള്ളനും ഒരു രക്ഷകനും. ബഷീർ നമ്മളോട് പറയാണ്, മനുഷ്യനെന്ന് പറയുന്നത് നന്മയുടെയും തിന്മയുടെയും ഒരു കലവറയാണ്. അതുകൊണ്ട് ആരെയും പൂർണ്ണമായി എഴുതിത്തള്ളാൻ പാടില്ല. ബഷീറിന്റെ കഥയിലെ ആ കള്ളന്റെ ഉള്ളിൽ പോലും ഒരു മനുഷ്യൻ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരും അടിസ്ഥാനപരമായി ഒന്നുതന്നെയല്ലേ?
ഈയൊരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ശ്രീനാരായണഗുരുവിന്റെ ദർശനങ്ങളിലേക്ക് കടക്കുന്നത്. ജാതിയുടെ പേരിൽ മനുഷ്യരെ മാറ്റി നിർത്തിയൊരു സമൂഹത്തോട് വളരെ ലളിതമായ യുക്തി ഉപയോഗിച്ചാണ് ഗുരു സംസാരിച്ചത്. മനുഷ്യരാശിയുടെ ഐക്യത്തെക്കുറിച്ച് ഇതിലും ലളിതവും എന്നാൽ ശക്തവുമായൊരു പ്രഖ്യാപനം ഒരുപക്ഷെ വേറെയുണ്ടാവില്ല. ഇത് വെറുമൊരു മുദ്രാവാക്യമായിരുന്നില്ല. അതിനു പിന്നിൽ വലിയൊരു ദർശനമുണ്ടായിരുന്നു. ഗുരുവിന്റെ യുക്തിയുടെ ഭംഗി അതിന്റെ ലാളിത്യമാണ്. അദ്ദേഹം ഒരു ലളിതമായ ചോദ്യം ചോദിച്ചു. ഒരു പശുവിന്റെ ജാതി എന്താണ്? പശുത്വം. ശരിയാണല്ലോ. എങ്കിൽ ഒരു മനുഷ്യന്റെ ജാതിയോ? സ്വാഭാവികമായും മനുഷ്യത്വം. ഈ ഒരൊറ്റ ഉപമയിലൂടെ അദ്ദേഹം ജാതി എന്ന ആശയത്തിന്റെ പൊള്ളത്തരം എല്ലാവർക്കും മനസ്സിലാക്കിക്കൊടുത്തു.
ഗുരു വെറുതെ പറയുക മാത്രമല്ല ചെയ്തത്, അതിന് കൃത്യമായ ശാസ്ത്രീയവും യുക്തിപരവുമായ തെളിവുകളും നിരത്തി. നോക്കൂ, ബയോളജി അനുസരിച്ച് ഒരേ വർഗത്തിൽപ്പെട്ട, അതായത് ഒരേ സ്പീഷീസിൽപ്പെട്ട ജീവികൾക്ക് മാത്രമേ പ്രത്യുൽപാദനം നടത്താൻ കഴിയൂ. ലോകത്ത് എവിടെയുമുള്ള ഏത് ജാതിയിൽപ്പെട്ട ഒരു പുരുഷനും സ്ത്രീക്കും കുട്ടികളുണ്ടാകുന്നുണ്ട്. അതിനർത്ഥമെന്താണ്? നമ്മളെല്ലാവരും ഒരേ വർഗമാണ്, ഒരേ ജാതിയാണ്. നമ്മുടെ എല്ലാം ശരീരഘടനയും വിശപ്പും ദാഹവുമെല്ലാം ഒന്നു തന്നെയാണ്. അതുകൊണ്ട് ഒരാളുടെ ജാതി അറിയാൻ അയാളുടെ ശരീരം നോക്കിയാൽ മതി, വേറെ ചോദിക്കേണ്ട കാര്യമില്ല എന്ന് ഗുരു സമർത്ഥിച്ചു.
അപ്പോൾ മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന ഈ തിരിച്ചറിവ് നമ്മളെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? നമ്മുടെ സഹമനുഷ്യരോടുള്ള ബന്ധത്തിൽ മാത്രം തീരുന്ന ഒന്നാണോ ഈ മനുഷ്യത്വം? അതോ നമ്മൾ ജീവിക്കുന്ന ഈ പ്രകൃതിയെ കൂടി അത് ഉൾക്കൊള്ളുന്നുണ്ടോ? ഗാന്ധിജിയുടെ ഈ വാക്കുകൾ പാരിസ്ഥിതിക ചിന്തയുടെ ഒരു അടിസ്ഥാന ശിലയാണ്. ഈ ഭൂമി നമുക്ക് ജീവിക്കാൻ വേണ്ടതെല്ലാം തരുന്നുണ്ട്. പക്ഷേ മനുഷ്യന്റെ അടങ്ങാത്ത അത്യാഗ്രഹത്തിനു മുന്നിൽ ഒരു വിഭവവും പതിയാവില്ല. നമ്മുടെ ആവശ്യത്തിൽ കൂടുതലെടുക്കുന്നത് മറ്റൊരു ജീവിയോട് ചെയ്യുന്ന മോഷണമാണ് എന്നാണ് അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിച്ചത്.
ഈയൊരു ചിന്തയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയ ആളാണ് ഹെൻറി ഡേവിഡ് തോറോ. അദ്ദേഹം പറഞ്ഞത് പ്രകൃതിക്ക് അതിൻ്റേതായ ഒരു മൂല്യമുണ്ട് എന്നാണ്. മനുഷ്യനതുകൊണ്ട് ഉപയോഗമുള്ളതുകൊണ്ട് മാത്രമല്ല അതിനെ സംരക്ഷിക്കേണ്ടത്. ഒരു പുഴ ഒഴുകുന്നത് അതിന് ഒഴുകാനുള്ള അവകാശമുള്ളതുകൊണ്ടാണ്. ഒരു മരം വളരുന്നത് അതിന് വളരാനുള്ള അവകാശമുള്ളതുകൊണ്ടാണ്.
ഈ രണ്ട് ആശയങ്ങളെ നമുക്ക് ഷാലോ ഇക്കോളജി, അതായത് ആഴം കുറഞ്ഞ പരിസ്ഥിതിവാദമെന്നും ഡീപ്പ് ഇക്കോളജി അഥവാ ആഴത്തിലുള്ള പരിസ്ഥിതിവാദമെന്നും വിളിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇത് വ്യക്തമാകും. നമ്മുടെ നാട്ടിലെ ഒരു പുഴ മലിനമാകുന്നു എന്ന് വെക്കുക. ഷാലോ ഇക്കോളജി കാഴ്ചപ്പാടിൽ നമ്മൾ പറയും, ആ പുഴയെ സംരക്ഷിക്കണം, കാരണം നമുക്ക് കുടിക്കാനും കൃഷി ചെയ്യാനും നല്ല വെള്ളം വേണം. ഇവിടെ ശ്രദ്ധ മനുഷ്യന്റെ ആവശ്യത്തിലാണ്. എന്നാൽ ഡീപ്പ് ഇക്കോളജി പറയും, ആ പുഴയെ സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ ആവശ്യത്തിനു വേണ്ടി മാത്രമല്ല, ആ പുഴയിൽ ജീവിക്കുന്ന മീനിനും തവളയ്ക്കും മറ്റു ജീവികൾക്കും അതിൽ ജീവിക്കാൻ അവകാശമുള്ളതുകൊണ്ടാണ്. കണ്ടില്ലേ, ആ വ്യത്യാസം വളരെ വലുതാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ച ഈ ആശയങ്ങളുടെയെല്ലാം വെളിച്ചത്തിൽ ഒരു വലിയ ചോദ്യം ബാക്കിയാവുന്നു. ശ്രീനാരായണഗുരു പറഞ്ഞതുപോലെ മനുഷ്യത്വമാണ് നമ്മുടെ ഒരേയൊരു ജാതിയെങ്കിൽ ആ മനുഷ്യത്വത്തിന്റെ അതിരുകൾ എവിടെയാണ് അവസാനിക്കുന്നത്? അത് നമ്മുടെ സഹജീവികളായ മനുഷ്യരിൽ മാത്രമൊതുങ്ങുന്ന ഒന്നാണോ, അതോ ഈ ഗ്രഹത്തിലെ സകല ജീവജാലങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒന്നാണോ? ഈ ഭൂമി മുഴുവൻ നമ്മുടെയെല്ലാം ഒരുപോലെ പങ്കുവയ്ക്കപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ ഓരോരുത്തരും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നന്ദി.